നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സ്നേഹവും കരുണയും മനുഷ്യരിൽ മാത്രമല്ല മറ്റ് ജീവികളിലും അത് നിറഞ്ഞു നിൽക്കുന്നു. ഒരു ആപത്ത് സംഭവിക്കുമ്പോൾ കൈപിടിച്ച് അവരെ രക്ഷപ്പെടുത്തുന്നത് മനുഷ്യർ മാത്രമല്ല, മറ്റ് ജീവികളിലും ഇത്തരം കാഴ്ചകൾ സാധാരണ നമുക്ക് കാണാൻ കഴിയും. ഒരു ഞണ്ട് തൻ്റെ ഇണയെ ഒരാൾ പിടികൂടാൻ ശ്രമിച്ചപ്പോൾ അതിനെ ചേർത്ത് പിടിക്കുന്നു, അതിനെ വാരിപ്പുണർന്ന് സംരക്ഷിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ജീവികളിൽ സ്നേഹവും കരുണയും നിക്ഷേപിച്ചത് റഹ്മാനായ റബ്ബുൽ ആലമീനായ ലോകരക്ഷിതാവായ അള്ളാഹുവാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, ഇന്ന ലില്ലാഹി മിഅത റഹ്മ, അള്ളാഹുവിന് നൂറ് കരുണയുണ്ട്, കാരുണ്യമുണ്ട്. അൻസല മിൻഹാ റഹ്മതൻ വാഹിദ, അതിൽ നിന്ന് ഒരു കാരുണ്യം മാത്രമാണ് ഈ ഭൂമിയിലേക്ക് അള്ളാഹു തആല ഇറക്കിയിട്ടുള്ളൂ. ആ കാരുണ്യത്തിന്റെ അംശം ലഭിച്ചതിന്റെ പേരിലാണ് നിങ്ങൾ പരസ്പരം കരുണ കാണിക്കുന്നത്, സ്നേഹം കാണിക്കുന്നത്. ഒരു ജീവി, ഒരു ഒരു മൃഗം അതിൻ്റെ കുഞ്ഞിനോട് കരുണ കാണിക്കുന്നത് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണയുള്ളവർക്ക്, സ്നേഹമുള്ളവർക്ക് കാരുണ്യം ലഭിക്കുകയുള്ളൂ എന്ന പ്രവാചകന്റെ വചനം ഇതിലൂടെ ചേർത്ത് പഠിക്കേണ്ടതാണ്. അള്ളാഹു തആല അലിവുള്ള കരുണയുള്ള ഹൃദയത്തിന്റെ ഉടമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.